Hi, good morning. ശനിയാഴ്ച ദിവസം കിടന്നുറങ്ങുമ്പോഴേ ആലോചിക്കും നാളെ ഞായറാണല്ലോ, താമസിച്ച് എണീറ്റാൽ മതിയെന്ന്. എല്ലാ ദിവസവും അലാറം വെക്കും, ഞായറാഴ്ച മാത്രം അലാറം വെക്കത്തില്ല. അലാറം വെച്ചില്ലേലും ദേ ഇതുങ്ങൾ വന്ന് രാവിലെ കതവിൽ ഇട്ട് കൊട്ടാൻ തുടങ്ങും ചുണ്ട് വെച്ച്. പിന്നെ നമ്മൾ എണീറ്റ് വന്ന് കതവ് തുറക്കും. കതവ് തുറക്കുമ്പോഴേ നമ്മൾ അടുക്കളയിലോട്ട് അങ്ങനെ പോകണമെങ്കിൽ കയറി ഇങ്ങ് വരും. പിന്നെ അതുങ്ങൾക്ക് മിച്ചറൊക്കെ കൊടുത്ത് ഞങ്ങളവിടെ ഇരുന്ന് തേയിലവെള്ളമൊക്കെ കുടിച്ച്. ഇപ്പോൾ പുതിയ പുതിയ അതിഥികളൊക്കെ വരും, മൈനകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ചില ദിവസങ്ങളിൽ ഒറ്റ മൈനയൊക്കെ വരും. ഇപ്പോൾ രണ്ടുപേരും നാല് പേരൊക്കെ വെച്ച് വരും. പിന്നെ അതിന് മിച്ചറൊക്കെ കൊടുത്തിട്ട് കുളിച്ചിട്ട് വന്ന് കാപ്പിയൊക്കെ ഉണ്ടാക്കി. ചീനിയും അയിലക്കറിയും ഉണക്കമീൻ വറുത്തതൊക്കെ ആയിരുന്നു, മുളക് ഉടച്ചതും ഉണ്ടായിരുന്നു. അതും കൂട്ടി കാപ്പി കുടിയൊക്കെ അങ്ങ് കഴിഞ്ഞു. പിന്നെ ഇന്നലെ രാത്രി ഉണ്ടാക്കിയ കുറച്ച് പായസം ഇരിപ്പുണ്ടായിരുന്നു. അത് ഈ മോൾഡിലൊഴിച്ച് ഫ്രീസറിൽ വെച്ചു. പിന്നെ ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്ക് ചോറ്, മീൻകറി, കക്കയിറച്ചി ഫ്രൈ, കപ്പ കുഴച്ചതൊക്കെ ആയിട്ട് നല്ലൊരു പിടിയൊക്കെ പിടിച്ചു. എന്നിട്ട് കുറച്ച് നേരം മാറി കിടന്നുറങ്ങി. ഇപ്പോൾ എണീറ്റ് ആദ്യം ചെന്ന് ഫ്രീസർ തുറന്ന് ഈ സേമിയ ഐസ് എടുത്ത് കഴിച്ച്. പിള്ളേർ ഉറക്കമോ, ഉണർന്നു കഴിഞ്ഞാൽ അവർക്കും കൊടുക്കേണ്ടി വരും. പിന്നെ ചായയുടെ കൂടെ എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ. അതിന് ഗോതമ്പ് പൊടിക്കകത്ത് കുറച്ച് തൈര്, പുളിയില്ലാത്ത തൈര് ഒഴിച്ച്, പിന്നെ കൊച്ചുള്ളി, പച്ചമുളക്, കരിയാപ്പില, ഇഞ്ചി ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ അടിച്ചെടുത്ത് ഗോതമ്പ് പൊടിയിലും തൈരിലോട്ട് ഇതിട്ട് ഉപ്പും ഇട്ട് കായപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് നല്ലപോലെ കലക്കുക. ദോശമാവിൻ്റെ പരുവമല്ല, എന്നാലും ഒരുപാട് ലൂസും ഒരുപാടും കട്ടിയാവാത്ത രീതിയിൽ തിളച്ച എണ്ണയിൽ കൈ കൊണ്ടോ അല്ലെങ്കിൽ സ്പൂണ് വെച്ചോ കോരി ഒഴിച്ച് പൊരിച്ചെടുക്കുക. അത് അടുത്തടുത്ത് വരും. നമ്മൾ പൊങ്ങി വരുന്തോറും അത് അകന്നകന്ന് പോവും. ഇത് യൂട്യൂബിൽ തന്നെ കണ്ട ഒരു റെസിപ്പിയാണ്. പക്ഷേ അതിനകത്ത് അവർ സോഡാപ്പൊടിയൊക്കെ ചേർക്കും ഇത് പെട്ടെന്ന് പൊങ്ങി വരാൻ വേണ്ടി. സോഡാപ്പൊടി ചേർത്തില്ലെങ്കിലും നമ്മൾ സാവകാശം അതിൻ്റെ അടുത്ത് നിന്ന് തീ കുറച്ചൊക്കെ ഇട്ട് കോരിയെടുത്ത് കഴിഞ്ഞാൽ അത് പൊങ്ങി തന്നെ വരും. കുഴപ്പമില്ലായിരുന്നു, പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയൊരു സിമ്പിൾ റെസിപ്പിയാണ്. പിന്നെ ഒരു ഏഴരയൊക്കെ ആയപ്പോഴത്തേക്കും ഒരു ഷാർജ കുടിക്കാൻ തോന്നി. അതിന് ഷാർജയ്ക്ക് ബിസ്ക്കറ്റ്, പഴം, പാല്, പഞ്ചാര, ബൂസ്റ്റൊക്കെ ഇട്ട് മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ അടിച്ചെടുത്ത്. പക്ഷേ ഷാർജയാണ് ഉദ്ദേശിച്ചത്. അരിഞ്ഞു വെച്ച പഴം മൊത്തം താഴെ പോയി, കുറച്ച് പഴം മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കുറച്ച് ബൂസ്റ്റ് പൊടി ഇട്ട് ഇതതിനകത്ത് ഒഴിച്ച് കുടിച്ചായിരുന്നു. കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഷാർജ ഇച്ചിരി കട്ടിക്കിരിക്കും, ഇത് ഇച്ചിരി ലൂസായിട്ടിരിക്കും എന്നുള്ളതേ ഉള്ളായിരുന്നു. പിന്നെ ഇനി കുറച്ച് കഴിയുമ്പോൾ ഇച്ചിരി ചോറ് കഴിക്കണം, കിടക്കണം, നാളെ രാവിലെ എണീക്കണം. അപ്പം അത്രയേ ഉള്ളൂ. ബായ്.